എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമായ ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിലെ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. 45,000 രൂപ മുതൽ 60,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിവിധ യോഗ്യതയുള്ള ഉയർന്ന പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികകളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് കേരള സർക്കാരിന്റെ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേനയാണ്. ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള നിയമനമാണ് നടത്തുന്നത്. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 4 വൈകിട്ട് 5 മണി വരെയാണ്. CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിൽ 4 തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ടെക്നിക്കൽ വിഭാഗത്തിലേക്കുള്ള മാനേജർ പോസ്റ്റും മറ്റ് 3 ട്രേഡുകളിലേക്കുള്ള ഡെപ്യൂട്ടി മാനേജർ എന്നിങ്ങനെ 4 തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇനി ഓരോ തസ്തികയ്ക്കും അപേക്ഷിക്കാനുള്ള യോഗ്യതകൾ നോക്കാം. ടെക്നിക്കൽ വിഭാഗത്തിലെ മാനേജർ തസ്തികയ്ക്ക് വേണ്ട യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള BTech degree in civil engineering ആണ്. കൂടാതെ എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. ഒരു റെപ്യൂട്ടഡ് ഓർഗനൈസേഷനിൽ 7 വർഷം പ്രൊജക്ട് എഞ്ചിനീയറായി വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 40 വയസ്സാണ്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം 60,000 രൂപയാണ്. അടുത്തത് കെമിക്കൽ വിഭാഗത്തിലെ ഡെപ്യൂട്ടി മാനേജർ തസ്തികയാണ്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള BTech degree in chemical engineering, അതുപോലെ തന്നെ പ്രൊജക്ട് എഞ്ചിനീയറായി വർക്ക് ചെയ്തിട്ടുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. പ്രായപരിധി 40 വയസ്സ് തന്നെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം 45,000 രൂപയാണ്. അടുത്തത് ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ ഡെപ്യൂട്ടി മാനേജർ തസ്തികയാണ്. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള BTech degree in electrical engineering ആണ്. പ്രോജക്റ്റ് എഞ്ചിനീയറായി വർക്ക് ചെയ്തിട്ടുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 40 വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം 45,000 രൂപ തന്നെയാണ്. അടുത്തത് ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിലുള്ള ഡെപ്യൂട്ടി മാനേജർ തസ്തികയാണ്. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെയുള്ള BTech degree in instrumentation or electronics and communication engineering ആണ്. കൂടാതെ 3 വർഷം പ്രൊജക്ട് എഞ്ചിനീയറായി വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 40 വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളം 45,000 രൂപയാണ്. അതുപോലെ തന്നെ ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷിക്കാനുള്ള പ്രായപരിധിയും എക്സ്പീരിയൻസും കണക്കാക്കുന്നത് 2025 സെപ്റ്റംബർ 1 അടിസ്ഥാനമാക്കിയാണ്. ഈ തസ്തികകളുടെ നോട്ടിഫിക്കേഷനും മറ്റ് വിശദവിവരങ്ങളുമെല്ലാം CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 ഒക്ടോബർ 4-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.